ഒത്തിരി ഭംഗിയുള്ള നല്ലൊരു ചെടിയാണ് നമ്മുടെ വാടാർമല്ലിയിലെ. അപ്പോൾ ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വീട്ടുമുറ്റത്താണെങ്കിലും ചട്ടിയിലൊക്കെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ വാടാർമല്ലി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ തന്നെയാണ് അല്ലേ ഈ ഒരു ചെടീൻ്റെ ഭംഗി. അപ്പോൾ ഈ ഒരു ഫ്ലവർ തന്നെയാണ് കേട്ടോ വിത്തായി വരുന്നത്. അപ്പോൾ ആ ഒരു വിത്ത് കാണുന്ന സമയത്ത് ഒടിക്കാനും പറിക്കാനൊന്നും മറന്നു പോകണ്ട. കാരണം ഇതിൻ്റെ വിത്ത് ചോദിച്ച് ഞാനൊരു സമയത്ത് നഴ്സറിയിലൊക്കെ ഒത്തിരി നടന്നതാണ് കേട്ടോ. കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതിൻ്റെ ചെടികളൊക്കെ വീട്ടിലുള്ളവർക്കാണെങ്കിൽ എല്ലാ വർഷം അതിൻ്റെ വിത്ത് ഇപ്പോൾ മുറ്റത്താണെങ്കിലും ചെടിച്ചട്ടിയിലൊക്കെ വീണിട്ട് തൈകളുണ്ടാവും. അത് നിങ്ങൾക്ക് മാറ്റി നട്ട് നല്ല രീതിയിൽ പരിപാലനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളായിരിക്കും കേട്ടോ. ഒത്തിരി ദിവസം പൂക്കൾ നിലനിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ വാടാർമല്ലി. ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. അത്യാവശ്യം വെയിലുള്ളൊരു ഭാഗത്ത് നട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.